അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. നേർച്ചയെക്കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നേർച്ച ഒരു ഇബാദത്താണ്. നേർച്ചയെ നിറവേറ്റുന്നവരും തിന്മ പടർന്നു പിടിക്കുന്ന ഒരു ദിവസത്തെ ഭയപ്പെടുന്നവരുമാണവർ എന്ന് 76-ാം അധ്യായം സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പുണ്യകരമായ സുന്നത്തായ അഥവാ ഐച്ഛികമായ ഒരു കാര്യം ഒരു വ്യക്തി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രീതിക്ക് വേണ്ടി ചെയ്യും എന്ന് റബ്ബുമായി കരാറിലാകുമ്പോൾ അത് ആ വ്യക്തിക്ക് നിർബന്ധമാകും. ഉദാഹരണമായി എല്ലാ മാസവും 13, 14, 15 അയ്യാമുൽ ബീദ്, ഈ ദിവസങ്ങളിൽ നോമ്പ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. എന്നാൽ ഒരു വ്യക്തി പറയുകയാണ്, ഈ മാസത്തിൽ 13, 14, 15 നോമ്പ് ഞാൻ നേർച്ചയാക്കുന്നു എന്ന് ഒരു വ്യക്തി പറയുന്നതോടുകൂടി, പ്രഖ്യാപിക്കുന്നതോടുകൂടി ആ നോമ്പ് ആ വ്യക്തിക്ക് നിർബന്ധമായി മാറി. പാവപ്പെട്ടവർക്ക് കിണർ കുഴിച്ചു കൊടുക്കുക എന്നത് വലിയ പുണ്യകരമായ കാര്യമാണ്. എന്നാൽ ഇന്നൊരു സ്ഥലത്ത് പാവപ്പെട്ടവർക്ക് ഒരു കിണർ ഞാൻ കുഴിച്ചു കൊടുക്കും എന്നൊരാൾ നേർച്ചയാക്കുന്നതോടുകൂടി അത് ആ വ്യക്തിക്ക് നിർബന്ധമായി മാറും. നേർച്ച ഒരു കാര്യത്തെയും മുന്നോട്ടോ പിന്നോട്ടോ ആക്കുകയില്ല എന്ന് മാത്രമല്ല, ബഹീലിൽ നിന്ന്, പിശുക്കനിൽ നിന്ന് അത് പണം പുറത്തു കൊണ്ടുവരും എന്ന് സ്വഹീഹായ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മാത്രമല്ല, കണ്ടീഷൻ വെച്ചുള്ള നേർച്ച പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, കറാഹത്താകുന്നു എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്. അഥവാ എൻ്റെ മകൾക്ക് ഫുൾ A+ കിട്ടിയാൽ ഞാൻ ഇന്നത് ചെയ്യും, ആശുപത്രിയിൽ പ്രസവം എളുപ്പമായാൽ ഞാൻ ഇന്ന പുണ്യകർമ്മം ചെയ്യും എന്നിങ്ങനെയുള്ള നേർച്ചകൾ അത് കറാഹത്തായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ദുന്യവിയായ കാര്യങ്ങളിലേക്ക് ചെറുതാക്കി കൊണ്ടുവരേണ്ട ഒന്നല്ല ഇബാദത്ത് ആകുന്ന നേർച്ച എന്ന് പറയുന്നത്. മറിച്ച് നമുക്കെന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ വേണ്ടത് തവസ്സുലാണ്. അഥവാ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ പരലോകത്തെ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗം ലഭിക്കാൻ വേണ്ടി, നരകരക്ഷയ്ക്ക് വേണ്ടി നാം ചെയ്ത പുണ്യകരമായ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. മൂന്നാളുകൾ ഗുഹയിലകപ്പെട്ടു പോയപ്പോൾ ആ ഗുഹാമുഖത്ത് വലിയ പാറക്കല്ല് വന്ന് വീണടഞ്ഞപ്പോൾ അവർ ശൂറ ചെയ്ത് തീരുമാനിച്ച കാര്യം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്ന് പേരും അവർ ജീവിതത്തിൽ ചെയ്ത കാര്യം അള്ളാഹുവോട് എടുത്തു പറഞ്ഞു പ്രാർത്ഥിച്ചു. മാതാപിതാക്കളെ പരിചരിക്കുന്ന വിഷയം, ജോലി ചെയ്ത് കൂലി വാങ്ങാതെ പോയ സന്ദർഭത്തിൽ തിരിച്ചു വന്നപ്പോൾ ആ സമ്പത്ത് കൊണ്ട് വലിയൊരു സമ്പത്താക്കി മാറ്റിയത് മുഴുവനും ആ വ്യക്തിക്ക് കൊടുത്ത സംഭവം, ഇതൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ, നിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞാനത് ചെയ്തത്, അതൊരു ഇഖ്ലാസോടുള്ള പ്രവർത്തനമായി നീ കാണുന്നുവെങ്കിൽ ഈ ബുദ്ധിമുട്ടിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് പറഞ്ഞത്. മറ്റൊരു വ്യക്തി വ്യഭിചാരമാകുന്ന തിന്മയിൽ നിന്ന് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് പിന്മാറിയ വിഷയം റബ്ബിനോട് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ നമുക്ക് ധാരാളം സ്റ്റോക്കുകൾ വേണം. എന്തിന്? നമുക്ക് തവസ്സുലാക്കാൻ. നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കാനല്ല, മറിച്ച് പരലോകത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ദുന്യവിയായ കാര്യങ്ങളിലേക്ക് നേർച്ചയെ ബന്ധപ്പെടുത്താതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേർച്ച വലിയ അപകടത്തിലേക്ക് പോകും. അഥവാ നേർച്ച ഇബാദത്താണ്, അത് റബ്ബിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്ത്. നേർച്ച, ആ നേർച്ച മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി, ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങിയ മഹാന്മാരായ ആളുകൾക്ക് കൊടുത്തു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ആശയപരമായി പൂർണ്ണമായും ഖണ്ഡിച്ചു. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് കൊടുക്കേണ്ട ആ ഇബാദത്ത് നേർച്ച അള്ളാഹു അല്ലാത്തവരിലേക്ക് കൊടുത്താൽ അത് കൊടിയ പാപമായി ശിർക്കായി മാറും. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ വേണ്ടിയുള്ള നേർച്ച എന്ന് പറയുമ്പോൾ, ഖബറിൽ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ പേരിൽ നേർച്ചയാക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് അള്ളാഹുവിലേക്ക് തിരിക്കേണ്ടുന്ന ഒരു ഇബാദത്ത് സൃഷ്ടികളിലേക്ക് തിരിക്കുക എന്നതാണ്. തിരൂരിനടുത്ത് ആന ഇടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ആളുകൾ അവിടെ എത്തിയത്? ആളുകൾ വരുന്നത് കൊണ്ടാണല്ലോ ആനയെ കൊണ്ടുവന്നത്. ആളുകൾ അവിടെ എത്തിയത് അവിടെ മരിച്ചു കിടക്കുന്ന വ്യക്തിക്ക് നേർച്ച കൊടുക്കാൻ വേണ്ടിയാണ്. തങ്ങൾ അവിടെ പണമിട്ടാൽ, അവിടെ നേർച്ച കൊടുത്താൽ തങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ സഫലമാകും, അപകടങ്ങൾ നീങ്ങിക്കിട്ടും എന്നവർ പ്രതീക്ഷിക്കുന്നു. അല്ലാഹുമ്മ ലാ മാനി അലിമാ ഔതൈത വലാ മുഅ്തി ലിമാ മനത്. അള്ളാഹുവേ, നീ നൽകിയതിനെ തടയാനോ നീ തടഞ്ഞതിനെ നൽകാനോ ആരുമില്ല എന്നാണ് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും നാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കബറുകൾ കെട്ടിപ്പൊക്കുക, അവിടെ പച്ചവിരിക്കുക, അവിടെ ജനങ്ങളെ വിളിച്ചുകൂട്ടുക, കബറുകൾ ആഘോഷ സ്ഥലമാക്കി മാറ്റുക, ഇതൊക്കെ ഇസ്ലാം പൂർണ്ണമായും വിരോധിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ ആന വരേണ്ടി വന്നത്. ഇസ്ലാമിൽ ഖബർ സിയാറത്തുണ്ട്. അത് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് പരലോകത്തെക്കുറിച്ച് ഓർമ്മിക്കാനുമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ആന വരുമ്പോൾ എന്ത് പരലോകത്തെയാണ് ഓർമ്മ വരിക? അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ച അനാചാരമാണ്, അന്ധവിശ്വാസമാണ്. അവിടെ സ്വാഭാവികമായും ഒട്ടേറെ അബദ്ധങ്ങൾ അതോടനുബന്ധിച്ചു വരും. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട നേർച്ച അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ച ഈ അപകടകരമായ കാര്യത്തെ അടിസ്ഥാനപരമായി ബോധവൽക്കരിക്കുകയാണ് പരിഹാരം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.